Hi all, welcome to Football Arena. Inter മിലാനെതിരെയുള്ള UEFA champions ലീഗിലെ രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ FC Barcelona പരാജയപ്പെടുകയും പുറത്താവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്റർ മിലാൻ സൂപ്പർ താരമായ ബാസ്റ്റോണി ഒരു ചിത്രം Instagram ഇൽ പങ്കുവച്ചിരുന്നു. Lamine yamal നിലത്ത് വീണ് കിടക്കുന്നു, താൻ ഇങ്ങനെ അലറി വിളിക്കുന്ന ഒരു ചിത്രമായിരുന്നു ബാസ്റ്റോണി പങ്കുവച്ചിരുന്നത്. യമാലിനെ ഒരൽപ്പം അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു ചിത്രമാണ്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ലോകത്ത് സാധാരണമായ ഒരു കാര്യമാണ്. ഏതായാലും ഈ പോസ്റ്റിന് ലൈക്ക് അടിച്ചുകൊണ്ട് രംഗത്ത് വന്നത് Real മാഡ്രിഡ് സൂപ്പർ താരമായ ജൂഡ് Bellingham ഉം അതുപോലെ തന്നെ അവരുടെ ഇതിഹാസമായ Sergio റാമോസുമായിരുന്നു. ഇത് അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന El classico മത്സരത്തിൽ റയലിനെ പരാജയപ്പെടുത്താൻ FC ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, യമാൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഒരു മികച്ച ഗോൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ Instagram ഇൽ അദ്ദേഹം ഒരു പോസ്റ്റ് പങ്കുവച്ചു. അതിൻ്റെ ക്യാപ്ഷനിൽ രസകരമായ ഒരു സംഭവം കൂടിയുണ്ട്. അതായത് don't forget to like this one too എന്ന ഒരു ക്യാപ്ഷൻ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ഇതിനു കൂടി ലൈക്ക് അടിക്കാൻ മറക്കരുതേ എന്നാണ് Lamine yamal ഒരു തമാശ രൂപേണ അതിൻ്റെ ക്യാപ്ഷൻ നൽകിയിട്ടുള്ളത്. അത് മറ്റാർക്കും വെച്ചതല്ല, ജൂഡ് Bellingham ഇനും സെർജിയോ റാമോസിനും വെച്ചതാണ്. കഴിഞ്ഞ ബാസ്റ്റോണിയുടെ പോസ്റ്റിൽ ലൈക്ക് അടിച്ച സെർജിയോ റാമോസിനോടും Bellingham ഇനോടും യമാലിന് പറയാനുള്ളത് ഈ പോസ്റ്റിന് കൂടി ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ എന്നാണ്. ഇതിപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും കൊണ്ടും കൊടുത്തും ഇപ്പോൾ റയലിൻ്റെ താരങ്ങളും FC ബാഴ്സലോണയുടെ താരങ്ങളും മുന്നോട്ട് പോവുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.